ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീനയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഗോവർദ്ധനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ അത്യാവശ്യമായിട്ട് ശിവേട്ടനൊന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, പൈസയുടെ കാര്യത്തിന് വേണ്ടി ആയിരുന്നെന്ന്. ഇത് കേട്ടപ്പോ തന്നെ മനസ്സിലായി ശിവനും രാജീവനുമാണ് ഇതിന് പിന്നിലെന്ന്. അങ്ങനെ നേരെ നമ്മുടെ രവീന്ദ്രനല്ല ബാലചന്ദ്രൻ ശിവനെ വിളിക്കുകയാണ്. അങ്ങനെ ശിവനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ശിവന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ആ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാകും ഇത് ശിവൻ ചെയ്തത് തന്നെയാണെന്ന്. അങ്ങനെ ബാലചന്ദ്രൻ ഉറപ്പിച്ചു. ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് ഗൾഫിലേക്ക് കയറി പോകാനുള്ളതല്ല, നീ എന്നേക്ക് ഇവിടെ അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്തിട്ടൊന്നും അല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. നിനക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോണമെങ്കിൽ അലീന ഇവിടെ എത്തണം, അല്ലാതെ നീ ഇവിടെ നിന്ന് തിരിച്ച് നീ ജോലിക്ക് പോവില്ല, നീ ഇവിടെ ഇരിക്കുകയുള്ളൂ, നീ ഇവിടെ ചൊറിയും ചരങ്ങും കുത്തി ഇരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്തത്. അപ്പൊ തന്നെ രാജീവൻ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ, നമ്മുടെ ശിവന്റെ അടുത്തേക്ക്. അങ്ങനെ രാജീവൻ കയറി വന്നതും നമ്മുടെ ശിവൻ പറഞ്ഞു, കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഏതായാലും ബാലചന്ദ്രൻ, അവനാ ഇപ്പൊ എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ, അല്ല വിളിച്ചിട്ട് എന്താ പറഞ്ഞത്, വിളിച്ചിട്ട് എന്ത് പറയാനാ, അവൻ കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. രാജീവ് പറഞ്ഞു, ഏട്ടൻ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ പിള്ളേർ അതൊക്കെ സെറ്റ് ആക്കിക്കോളും, ഞാൻ പറഞ്ഞല്ലോ അത് നല്ല പിള്ളേരുടെ കയ്യിലാ കൊടുത്തിരിക്കുന്നത്, അവരെന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളും, പോലീസിന്റെ കാര്യവും നമ്മളെ ഏറ്റതല്ലേ, ഇനി ഒരു പോലീസും വരില്ല, ഒരു ചുക്കും ഇല്ല, ഒരു ചുണ്ണാമ്പും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല, ശിവേട്ടൻ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരും ഭയങ്കര ധൈര്യത്തോടെയൊക്കെ ഇരിപ്പുണ്ട്. അവസാനം വരെ ഈ ധൈര്യം കണ്ടാ മതിയായിരുന്നു. അങ്ങനെ ഇവര് നമ്മുടെ അലീനയെ ഏതായാലും ഇവിടുന്ന് പരലോകത്തേക്ക് അല്ലെങ്കിൽ അലീനയെ ഈ നാട് വിടിയിക്കണം, ഇനി ഒരിക്കലും അവരുടെ പെങ്ങക്ക് ശല്യം ഉണ്ടാകരുത്, അലീന കാരണം ഒരു തലവേദന ഉണ്ടാകരുത്, അവളുടെ അവസാനത്തെ ശ്വാസം പോകും ഇന്ന്, അത് ഉറപ്പുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിയും കളിയും സന്തോഷമൊക്കെ. അലീനയെ തട്ടിക്കൊണ്ട് പോകാൻ പറ്റിയില്ലോ, അപ്പം ആ ഒരു സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ കുറച്ച് പോലീസും പിടിപാടും ഒക്കെ ഉണ്ടല്ലോ, രാഷ്ട്രീയക്കാരുണ്ട്, പോലീസുണ്ട്, അപ്പം എന്ത് തോന്നിവാസം ആകാന്നാണ് ഇവരുടെ വിചാരം. ഏതായാലും അതൊന്നും നമ്മുടെ ബാലചന്ദ്രൻ എടുത്ത് വില പോകാൻ പോകുന്നില്ല. അങ്ങനെ ബാലചന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അവിടെ ഗോവർദ്ധൻ ഉണ്ടായിരുന്നു. ഗോവർദ്ധനോട് സംസാരിച്ചു. ഗോവർദ്ധൻ പറഞ്ഞിട്ടുണ്ട്, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ ബാലേട്ടാ, പറ്റിപ്പോയി, ഞാൻ പറഞ്ഞല്ലോ എന്നെ ആ ഒരു സമയത്ത് വിളിച്ചു, എനിക്കറിയാമോ ഞാൻ വല്ല കണിയാന്റെ വല്ല മകൻ വല്ലോ ആണോ, ഞാൻ ആ ഒരു സമയത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് വിളിച്ചു, അപ്പൊ ഞാൻ പോയി. മാത്രമല്ല അലീന കൊച്ചു കൊച്ചത്തു അന്നും അല്ലല്ലോ, അവക്ക് ഇവിടെ തന്നെ വരാനും ഇവിടുന്ന് പോകാനും ഒക്കെ അറിയാം, അപ്പൊ അതുകൊണ്ടൊക്കെയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയത്ത് മറ്റേ പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബാലചന്ദ്രന്റെ ഫ്രണ്ട്. അപ്പൊ ആ പോലീസുകാരനോട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പോലീസുകാരൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു അലീനെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയി, അത് ഉറപ്പാണ്, അത് ഞങ്ങൾക്ക് ഉറപ്പായ കാര്യമാണെന്ന് പറഞ്ഞപ്പോ അതിന് പ്രൂഫോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, തെളിവോ വല്ലതും ഉണ്ടോ, അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു, ഇനിയിപ്പൊ കേസോ ഇതോ ഒക്കെ ആയിട്ടോ പോയി കഴിഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ പെണ്ണ് കേസാണ്, ഒരു പെങ്കൊച്ചിനെയാ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കേസും പൊക്കാണും ഒക്കെ ആയി പോയി കഴിഞ്ഞാൽ ഇനിയിപ്പൊ ശിവനും രാജീവനും തന്നെ ഇത് ചെയ്തേക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കുടുംബം പൂട്ടി അടച്ച് ജയിലിൽ പോയി കിടക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പം കേസുമായിട്ട് പോണെങ്കിൽ പോകാൻ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കേസുമായിട്ട് പോയി കഴിഞ്ഞാലും പിന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഈ പറയുന്ന ശിവനും രാജീവനും ഒക്കെ കുടുങ്ങും. ഒരു ചെറിയ മനസാക്ഷി എവിടെയോ നമ്മുടെ ബാലചന്ദ്രൻ ഇപ്പോഴും നിപ്പുണ്ട്. അതുകൊണ്ട് മാത്രം ബാലചന്ദ്രൻ കേസായിട്ട് പോകുന്നില്ല. മാത്രമല്ല എന്നാ കേസായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രന് പുറകെ നടക്കേണ്ടി വരും. അതും ഒരു കാര്യം തന്നെയാണ്. പിന്നെ മനസാക്ഷി എന്ന ആ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ബാലചന്ദ്രൻ ഓൾറെഡി ഉണ്ട്. ഈ പറയുന്ന ശിവനെ രാജീവനെ പോലെ ചെത്തത്തരം കാണിച്ച് നടക്കാൻ നമ്മുടെ ബാലചന്ദ്രനെ കൊണ്ട് പറ്റില്ല. അപ്പൊ ബാലചന്ദ്രൻ എന്നാ പിന്നെ ഇപ്പം തൽക്കാലം കേസൊന്നും പോകണ്ട, ഏതായാലും എന്നെ കൊണ്ട് പറ്റാവോന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്റെ മോളെ അലീനയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് രാജീവനും ശിവനും ആണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് ഒരു രാത്രി മാത്രമേ അലീന അവിടെ നിൽക്കത്തുള്ളൂ. അതിനു മുമ്പ് ഞാൻ കണ്ടുപിടിച്ചിരിക്കും അത് ഈ ബാലചന്ദ്രനാണ് പറയുന്നത് എന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ ബാലചന്ദ്രൻ നമ്മുടെ വൈജയനെ കാണാൻ വേണ്ടി അകത്ത് കയറിയിട്ട് പറഞ്ഞു, ഓ നിന്റെ ആങ്ങളമാര് പരമാവധി പരമാവധി കളിക്കാൻ നോക്കുന്നുണ്ട്. നിന്റെ ഈ കിടക്കുന്ന നിന്റെ ഈ ഒരു അവസ്ഥയില് നിന്റെ ആങ്ങളമാർക്ക് നിന്നെ വന്ന് കാണണമെന്നോ നിന്നെ ഒന്ന് സമാധാനിപ്പിക്കണോ എന്നൊന്നുമില്ല. പക്ഷേ ഉണ്ടല്ലോ, നീ പറഞ്ഞ കാര്യം കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ നിന്റെ അഹങ്കാരം മാറിയില്ലല്ലോ വൈജയ്. അലീനയെ നിന്റെ ആങ്ങളമാര് കൂടി ചേർന്ന് തട്ടിക്കൊണ്ട് പോയത്. അപ്പൊ ഈ പറയുന്ന വൈജയുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുമാതിരിയുള്ളൊരു സന്തോഷം ആ മുഖത്ത് വന്ന്. ചിരിക്കാനും പറ്റത്തില്ല, കരയാനും പറ്റത്തില്ല. അങ്ങനെ ആ ഒരു എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല എങ്കിലും ആ ഒരു സമയത്ത് നമ്മുടെ വൈജയുടെ മുഖത്തെ ആ ഒരു പ്രസാദം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ചിരിക്കുവല്ല കരയുമല്ല, പക്ഷെ നമ്മുടെ വൈജയുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം ഉണ്ടെന്ന്. പതുക്കെ ആ കൈ അങ്ങോട്ട് മുറുക്കിയിട്ട്, ഈ നിവർന്നിരുന്ന കൈ, ഒരു കൈ ഇങ്ങനെ ചെറിയൊരു അനക്കമുണ്ടല്ലോ, ആ കൈ പതുക്കെ അങ്ങോട്ട് മുറുക്കിയിട്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇങ്ങനെ നമ്മുടെ വൈജ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇത്രവും പറയുന്നതിന് മുമ്പ് നമ്മുടെ ആ പോലീസുകാരന്റെ ഭാര്യയാണല്ലോ അവിടെ നിൽക്കുന്നത്, പേര് ഞാൻ മറന്നുപോയി. അപ്പൊ പുള്ളിക്കാരി ചോദിച്ചു, അലീനയെ കിട്ടിയോ, എങ്ങനെയാ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ഇവളുടെ ആങ്ങളമാരല്ലേ കൊണ്ടുപോയേക്കുന്നത്, അപ്പൊ അതുകൊണ്ട് കൊണ്ടുപോയാ എവിടം വരെ കൊണ്ടുപോകും, അലീന നാട് വിട്ട് പോയിട്ട് അലീന ഇവിടെ ഈ പഞ്ചായത്ത് വിട്ട് അലീന പോകാൻ പോകുന്നില്ല, അങ്ങനെയെങ്കിൽ അവന്മാരെ ഞാൻ കുരുക്കിയിരിക്കും. അത് ഈ ബാലചന്ദ്രനാ പറയുന്നത്, ബാലചന്ദ്രൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ, പലരും പലരും മനസ്സിലാക്കും ഇനി എന്ന് വൈജയനെ നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിപ്പോയത്. ഈ ഒരു സമയത്താണെങ്കിൽ അവിടെ നിന്ന് സിസ്റ്റർമാരെല്ലാരും കൂടി ചേർന്ന് ആ സ്ത്രീയോട്, അതായത് നമ്മുടെ ബാലചന്ദ്രന്റെ ഫ്രണ്ട്, അവരുടെ ഒരു ഫാമിലി ഫ്രണ്ട് ആണല്ലോ, അപ്പൊ ചോദിക്കുന്നുണ്ട് എന്താ എന്താ മേഡം പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ല, അല്ല എന്തെങ്കിലും ഫാമിലി മാറ്റർ വല്ലതും ആണോ, എന്തെങ്കിലും പ്രശ്നമാണോ, അല്ലെങ്കിലും ആ സാറിന് ഈ മേഡത്തിനോട് വലിയ സ്നേഹമൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ നേരെ മനുവിനെ വിളിക്കുകയാണ്. അപ്പൊ മനു ഫോൺ എടുത്തു കേട്ടോ. മനു ഫോൺ എടുത്തിട്ട് എന്താ എന്താ അങ്കിൾ ഇപ്പം വിളിച്ചത്, ഈ സമയത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആവശ്യം കുറെ അധികം ഉണ്ട് മനു. അലീനയെ കാണാനില്ലെന്ന്. അലീനയെ കാണാനില്ലെന്നോ? അങ്കിൾ എന്താ ഈ പറയുന്നത്? അലീനയെ കാണാനില്ല. അലീനയെ തട്ടിക്കൊണ്ട് പോയത് ആരാണെന്നറിയാമോ? അലീനയെ തട്ടിക്കൊണ്ട് പോയത് വേറെ ആരുമല്ല, നിന്റെ അച്ഛനും നിന്റെ മാമനല്ല സോറി, നിന്റെ അച്ഛനും നിന്റെ ചെറിയച്ഛനും, നിന്റെ അച്ഛനും നിന്റെ ചെറിയച്ഛനും കൂടെ ചേർന്നാണ് തട്ടിക്കൊണ്ട് പോയത്. നോക്കിക്കോ, ദേ ഈ കളി കളിക്കുന്നത് അവസാന കളിയാണെന്ന് നിന്റെ അച്ഛനോടും നിന്റെ ചെറിയച്ഛനോടും പറഞ്ഞേക്കണമെന്ന് പറയുമ്പോ, അയ്യോ അങ്കിളെ എനിക്ക് ഈ കാര്യമൊന്നും അറിയില്ലായിരുന്നു, അങ്കിള് പേടിക്കൊന്നും വേണ്ട, അലീന എവിടെയാണെങ്കിലും നമ്മൾ ഈ ഒരു രാത്രിക്കുള്ളിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും, അങ്കിള് പേടിക്കരുതെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആരെ പേടി, എന്നെ ആരും പേടിപ്പിക്കാൻ നോക്കുകയൊന്നും വേണ്ട മനു, ഏതായാലും ഞാൻ പറയാനുള്ളത് നിന്നോട് വിളിച്ചു പറഞ്ഞു, നിന്റെ അച്ഛനോടും നിന്റെ ചെറിയച്ഛനോടും ഒന്ന് സൂക്ഷിച്ചിരുന്നോളാൻ പറയാം, പുറത്തേക്ക് പോണെങ്കിലേ ഇനി ജോലി എടുത്ത് വല്ലോ ഞണ്ണണമെങ്കിൽ കുടുംബം നോക്കണമെങ്കിൽ ഈ ബാലചന്ദ്രൻ കനിയണം എന്നങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. മാത്രമല്ല നമ്മുടെ ബാലചന്ദ്രൻ രാജീവനെയും അതുപോലെ ശിവനെയും കാണാൻ വേണ്ടി റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് കിടന്ന് നമ്മുടെ ബാലചന്ദ്രൻ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ബാലചന്ദ്രന്റെ നേർക്ക് നമ്മുടെ ശിവനും രാജീവനും ഒച്ച വെക്കുന്നുണ്ട്. ലാസ്റ്റ് ബാലചന്ദ്രൻ നിങ്ങൾ കളിച്ചോ, ഞാൻ എനിക്ക് എവിടം വരെ പോകാൻ പറ്റൂന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് വെല്ലുവിളിച്ചിറങ്ങി പോവുകയാണ്. അപ്പം ബാലചന്ദ്രന് അത്രയൊക്കെ പറഞ്ഞപ്പോ തന്നെ ശിവനും രാജീവനും കുറച്ച് പേടിയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പം മനുവും ഈ സമയത്ത് മനുവും വിളിക്കുകയാണ്, ശിവനെയും രാജീവനെയും മനു വിളിച്ചു. മനു വിളിച്ചിട്ട് പേടിപ്പിക്കുന്നുണ്ട്, മര്യാദയ്ക്കായിക്കോണം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനാ ചെറിയച്ഛനാണെന്നൊന്നും ഓർക്കത്തില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല കുറെ ഫോണിൽ കൂടെ സംസാരിച്ചതിന് ശേഷം നമ്മുടെ മനു എന്ത് ചെയ്തു, നേരെ ഇവരുടെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടും ഭയങ്കര ഗൂഢാലോചനയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മുടെ അലീനയെ പുറത്താക്കണമല്ലോ. അപ്പൊ ഭയങ്കര ഗൂഢാലോചന, അലീനയെ പുറത്താക്കണം എന്നല്ല, അലീനയെ അവിടെ നിന്ന് എസ്കേപ്പ് ആക്കി എങ്ങോട്ടെങ്കിലും മാറ്റണമല്ലോ. അപ്പൊ ഭയങ്കര ഗൂഢാലോചനയൊക്കെ ആയിരുന്നു. ഈ ഒരു സമയത്താണ് നമ്മുടെ മനു കയറി ചെല്ലുന്നത്. മനു കയറി ചെന്നിട്ട് ചോദിച്ചു, ഓ അനിയനും ചേട്ടനും കൂടെ ചേർന്ന് ആ പെങ്കൊച്ചിനെ ഇവിടെ നിന്ന് കൊട്ടേഷനെ വിട്ട് തട്ടിയെടുത്തോണ്ട് പോയതാണല്ലേ? അല്ല, നിങ്ങൾ എന്താന്നാ വിചാരിച്ചത്, ഇതെന്റെ വെള്ളരിക്കാ പട്ടണമാണോ? അറിയാമോ അച്ഛനും ചെറിയച്ഛനും എവിടെയാ ജോലി എന്നറിയാലോ. ഇനി ജോലിക്ക് പോണെങ്കിലേ ബാലചന്ദ്രനങ്കിൾ കനിയണം. അപ്പോഴത്തേക്കും രാജീവൻ പറഞ്ഞു, ആര് കനിയാനാ, ഒരു ചുക്കുമില്ല ഒരു ചുണ്ണാമ്പും ഇല്ല, ഇവിടെ ആരും കനിയൊന്നും വേണ്ട ജോലിക്ക് പോകാനായിട്ട്. പിന്നെ നീ ഇപ്പൊ പറയുന്നുണ്ടല്ലോ അലീന അലീന അലീന, നീയും അവളും തമ്മിൽ എന്താടാ ബന്ധം, എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഞാനും അലീനയും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായിക്കോളും. ഇപ്പൊ ഒരു കാര്യം ചെയ്യ, നിങ്ങളുടെ പെങ്ങൾ അവിടെ ആശുപത്രിയിൽ ഒടിഞ്ഞ് ചതഞ്ഞ് ഞുറുങ്ങി കിടക്കല്ലേ, അപ്പൊ തന്നെ വേണോ ഇതൊക്കെ? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ദേ വീണ്ടും ഞാൻ പറയാ, വീണ്ടും നിങ്ങള് സ്വയം കുഴി കുഴിച്ചോണ്ടിരിക്കുക അതിനകത്തേക്ക് ചാടാനായിട്ട്. ഇനിയെങ്കിലും സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ അച്ഛനാ കൊച്ചച്ഛനാ ചെറിയച്ഛനാ വല്യച്ഛനാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ദേ ഞാനും ബാലചന്ദ്രൻ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടും. കേസ് കൊടുക്കാൻ പോയാൽ കൊടുങ്ങാൻ പോകുന്നത് വേറെ ആരുമല്ല, പറഞ്ഞല്ലോ നിങ്ങളായിരിക്കും. എനിക്കൊരു ജോലിയുണ്ട്. പിന്നെ അച്ഛന്റെ കെട്ടിയവനെയും രണ്ട് മക്കളെയും നോക്കണമെങ്കിൽ അറിയാലോ, അച്ഛൻ തന്നെ ജോലി എടുക്കേണ്ടി വരും. അല്ലാതെ അവര് ജോലിക്ക് പോയൊന്നും ജീവിക്കാൻ പോകുന്നില്ല. സ്വന്തം കുടുംബത്തിനോട് സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആദ്യം പെങ്ങളെയും അതുപോലെ പെങ്ങടെ കെട്ടിയനെയും എങ്ങനെയും ഒരുമിപ്പിച്ച് വെക്കാൻ നോക്ക്. തെറ്റുകൾ ചെയ്തിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൂട്ടി മഹാപാവം എല്ലാം എനിക്കും എന്റെ സഹോദരങ്ങൾക്കും കൊടുക്കാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രനല്ല മനു പറഞ്ഞു, നോക്കിക്കോ 24 മണിക്കൂറിനുള്ളിൽ അലീന എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ സമയത്ത് അറിയാലോ നമ്മുടെ ഗംഗാധരൻ മേനോൻ വരാൻ പോവാണ് കേട്ടോ. അപ്പൊ ഗംഗാധരൻ മേനോൻ കുറച്ച് നാളെ എവിടെയോ പുള്ളിക്കാരന് കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ മീറ്റിങ്ങോ ബിസിനസ് മീറ്റിങ്ങോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോയിരുന്നത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു ഭാഗം കാണിച്ചിരുന്നു. അങ്ങനെ ഗംഗാധര മേനോൻ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ വിവരങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ബാലചന്ദ്ര മേനോൻ വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഗംഗാധരന് ഭയങ്കരമായിട്ടും ദേഷ്യം വരുന്നുണ്ട്. കാരണം ഗംഗാധരൻ അറിയാം ആരാണ് അലീന എന്ന ആ ഒരു സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ പെങ്ങടെ അവിഹിതത്തിലുണ്ടായ പുത്രിയെ മറച്ചു വെക്കാൻ ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലചന്ദ്രനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭാര്യയുടെ മാനം രക്ഷിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ തന്റെ അഭിമാനം രക്ഷിക്കാനൊക്കെ വേണ്ടി തന്നെയാണ്. തന്റെ അഭിമാനം പോയാലും കുഴപ്പമില്ല, ഭാര്യയുടെ അഭിമാനവും അതുപോലെ തന്നെ ഭാര്യയുടെ വാശി എന്താണെന്നൊക്കെ നന്നായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അറിയാം. ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നറിഞ്ഞാൽ പിന്നെ നമ്മുടെ വൈജ ജീവിച്ചിരിക്കാൻ പോകുന്നില്ല, ഈ ഭൂമിയിലെ വൈജ ഉണ്ടാവത്തില്ല, വൈജ നേരെ പോയി സൂയിസൈഡ് ചെയ്യുള്ളൂ എന്ന് നന്നായിട്ട് അറിയാവുന്നതൊക്കെ കൊണ്ട് തന്നെയാണ് പിന്നെ ഒരു ചെറിയൊരു മധുര പ്രതികാരം വീട്ടും കൂടെ ചെയ്യണമല്ലോ നമ്മുടെ ബാലചന്ദ്രൻ. അപ്പൊ അതിനുവേണ്ടിയാണ് ബാലചന്ദ്രൻ സ്വന്തം എന്താ പറയാ സ്വന്തം ഭാര്യയുടെ ആ ഒരു വിടുപ്പെടുത്ത് ചോമലില് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ഗംഗാധരന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഗംഗാധരൻ ഫുൾ സപ്പോർട്ട് നമ്മുടെ ബാലചന്ദ്രനെയാണ്. അപ്പം ഗംഗാധരനാണല്ലോ മൂത്ത സഹോദരൻ. അപ്പൊ മൂത്ത സഹോദരൻ വിളിച്ച് ബാക്കിയുള്ള രണ്ടുപേരോട് പറയുകയാണ്, നിങ്ങൾ കാണിക്കുന്നത് മഹാ ചെറ്റത്തരമാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെങ്ങളുടെ കുടുംബജീവിതം രക്ഷിക്കാൻ വേണ്ടി ഒരു പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകുന്നതേ അത്രയ്ക്ക് നല്ല കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാത്രമല്ല ഇതൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈതക്കൽ തറവാടിന്റെ മാനം പോകുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ പറഞ്ഞു, ഇനി ഇതിൽ കൂടുതൽ എന്ത് മാനം പോകാനാ, നിനക്ക് അവിടെ കിടന്ന് പറഞ്ഞാ പോരെ, ഇനി ഇതിൽ കൂടുതൽ എന്ത് മാനം പോകാനാന്ന് നീ പറയുന്നത്? കണ്ടില്ലേ, അവൻ ഒറ്റ ഒരുത്തൻ കാരണം, അവളും ഒറ്റ ഒരുത്തി കാരണം ഇപ്പൊ നമ്മുടെ പെങ്ങളല്ലേടാ ഹോസ്പിറ്റലിലായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മതി മതി നിർത്ത്, പെങ്ങളുടെ കാര്യം കൂടുതൽ ഇങ്ങോട്ടേക്ക് പറയരുത്. അതെ, ഞാനൊരു കാര്യം അങ്ങോട്ടേക്ക് പറഞ്ഞോട്ടെ, അല്ല പെങ്ങളുടെ ജീവചരിത്രം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാലചന്ദ്രനും പെങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ടത് നമ്മുടെ ബാലനല്ല ശിവനും രാജീവനും ഒന്നും മിണ്ടാനില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരികയാണ്, അങ്ങോട്ടേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അലീനയെ കണ്ടുപിടിച്ചില്ലെങ്കിൽ അലീനയെ നിങ്ങൾ പിടിച്ചോണ്ട് വന്ന സ്ഥലത്ത് തന്നെ പിടിച്ച് തിരിച്ച് കൊണ്ടാക്കിയില്ലെങ്കിൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വേറെ ഒന്നും അല്ലായിരിക്കും. അറിയാലോ എന്റെ സ്വഭാവം നന്നായിട്ട്. ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തുമ്പോഴേ സ്വന്തം പെങ്ങടെ ബാക്ക്ഗ്രൗണ്ടും പെങ്ങടെ മുൻ ചരിത്രമൊക്കെ ഒന്ന് ചെകഞ്ഞ് അന്വേഷിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ല, ഇത് ചെകഞ്ഞ് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയല്ലേ ഒരുത്തന്റെ തലയിലേക്ക് പെങ്ങളെ കൊണ്ട് ഇട്ടു കൊടുത്തത്. എന്നിട്ടിപ്പം ഇപ്പം അളിയൻ ചെയ്തത് കുറ്റമാണ് പോലും. ദേ ഇതൊന്നും പറയാനുള്ള യാതൊരു യോഗ്യതയും കൈതക്കൽ തറവാട്ടിലെ ആണുങ്ങൾക്കില്ല. പിന്നെ എന്തിനാ വെറുതെ സ്വന്തം പല്ലിന്റെ ഇടകുത്തി മണപ്പിക്കുന്നത്? അതിന്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളാണ് അലീനയെ പിടിച്ചോണ്ട് പോയത് എങ്കിൽ ഉറപ്പായിട്ടും 24 മണിക്കൂറിനുള്ളിൽ അലീനയെ തിരിച്ച് അങ്ങ് ബാലചന്ദ്രന്റെ വീട്ടിൽ എത്തിച്ചോണം. ഇല്ലെങ്കിലേ ഞാൻ അങ്ങ് വരുമ്പോഴേക്കും പിന്നെ ബാക്കി കളി മാറും മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും ഗംഗാധരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാനും പോകുന്നില്ല. നമ്മുടെ ഗംഗാധരൻ ബാലചന്ദ്രന്റെ കൂടെ നിൽക്കത്തുള്ളൂ. അപ്പൊ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ അലീനയെ നാളെ കണ്ടെത്തുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ അലീനയെ നാളെ കാണിക്കുന്നുണ്ട്. കുറെ ഗുണ്ടകളൊക്കെ കൂടി അലീനയെ തട്ടിക്കൊണ്ട് പോയി അലീനയെ ഒരു മാറാലയൊക്കെ പിടിച്ച ഒരു റൂമിനകത്ത് കൊണ്ട് തള്ളുകയും അലീനയുടെ വായ്ക്കകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിട്ട് കൈ രണ്ടും പുറകോട്ട് പിടിച്ച് കെട്ടി ഇങ്ങനെ അതിനകത്ത് കിടത്തിയേക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് സീനും കാണിക്കുന്നുണ്ട്. നമ്മുടെ മനുവും അതുപോലെ ബാലചന്ദ്രനൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, ഉടനെ നമ്മുടെ അലീനയെ കണ്ടുപിടിച്ചോളും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ്. നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരാം കേട്ടോ. കൂടെ നമ്മുടെ ബിസിനസിന്റെ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ ചാനലില് ജിൽ ജിൽ ചിന്നുവിനകത്ത് നമുക്ക് വീഡിയോസ് ഇപ്പൊ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പോയി നമ്മുടെ ജിൽ ജിൽ ചിന്നു ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിനകത്ത് നമ്മൾ ഷോർട്ട് വീഡിയോസിൽ നമ്മുടെ കോട്ട് സെറ്റും കുർത്തീസും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇന്നാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങൾ ആരാണോ ഫസ്റ്റ് ഓർഡർ, ആരുടെയാണോ ഫസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടുന്നത്, ഞാൻ അവർക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നൊരു വീഡിയോയ്ക്കകത്ത്. അതുപോലെ തന്നെ ആരുടെയാണോ ഓർഡർ എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത് അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ നേരിട്ട് കൊണ്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല, ഉറപ്പായിട്ട് ഞാൻ നേരിട്ട് കൊണ്ട് തരുന്നതായിരിക്കും. ഇനിയിപ്പം എന്നെ കാണാൻ വേണ്ടി നിങ്ങൾ ഓർഡർ ചെയ്യുമൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാ കൂടെ നമുക്ക് ഗീവ് അവേ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഗീവ് അവേ ഒക്കെ ഇതിന്റെ പുറമെ വരുന്നുണ്ട്. അപ്പൊ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ സ്ഥലപ്പേരോ അല്ലെങ്കിൽ ഹായിന്നോ ഒന്ന് കമന്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.